ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under The Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നെന്നാ പറയുന്നത് വെച്ചാൽ കുട്ടികളുടെ ബുദ്ധിവികാസത്തിനുള്ള പത്ത് ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഭക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ശ്രദ്ധിക്കുക. ഫസ്റ്റത്തേതെന്ന് വെച്ചാൽ മുട്ട. മുട്ട നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണമാണ്. അപ്പോൾ മുട്ടേൻ്റെ മഞ്ഞയാണ് നമ്മൾ കൂടുതലും കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ട പുഴുങ്ങി അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തേതാണ് പാല്. പാല് നമ്മൾ ഡെയിലി കുട്ടികൾക്ക് കൊടുക്കണം. അതായത് ഒന്നെങ്കിൽ വൈകിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെ കൊടുക്കുക. പാല് നിർബന്ധമായിട്ടും കൊടുക്കണം. മൂന്നാമത്തേതെന്ന് ഓട്സ്. ഓട്സ് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആക്കി കൊടുക്കുക. അതായത് മുട്ടേൻ്റെ അപ്പുറം മിക്സ് ചെയ്ത് നമ്മൾ അപ്പം പോലെ ആക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപ്മാവ് പോലെ ആക്കി കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓട്സ് ഡേ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഓട്സ് കൊടുക്കുക. കാരണം കൂടുതലും പ്രോട്ടീൻ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നല്ലൊരു ഫുഡാണ് ഓട്സിൻ്റെത്. അപ്പം പിന്നെ ഉള്ളതാണ് ബെറീസ്. ബെറീസ് എന്ന് പറയുമ്പം നമുക്ക് ഉള്ളത് ബെറീസ് എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നെല്ലിക്ക, അത് നല്ല ഒരു പ്രോട്ടീൻ ഡിഷസാണ്. അതുപോലെ തന്നെ അതിൽ അത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവരെ ബുദ്ധിവികാസത്തിനൊക്കെ വളർച്ചയ്ക്കൊക്കെ നല്ല വൈറ്റമിൻ സി കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലും നല്ലതാണ്. പിന്നെ ഉള്ളതാണ് ഇലക്കറികൾ. ഇലക്കറികൾ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചീര, അതുപോലെ തന്നെ ബാക്കി പയറിൻ്റെ ഇല എടുത്തിട്ടാക്കുക, അതുപോലെ തന്നെ നമ്മൾ കൊടുത്തച്ചപ്പ് എന്നെല്ലാം പറയും നമ്മളെ കണ്ണൂർ. അതുപോലെ ഇലക്കറികൾ എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കി കൊടുക്കുക. കാരണം ഇലക്കറികൾ മിക്സ് ചെയ്ത് നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അതും പിന്നെ ചോറും കൂടി മിക്സ് ചെയ്ത് നല്ല പച്ച കളർ പോലെ ആക്കി കളർ കളർഫുള്ളാക്കിയിട്ടൊക്കെ കൊടുക്കുക കുട്ടികൾക്ക്. അതൊക്കെ നല്ലതാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ അടുത്തതാണ് നട്ട്സ്. നട്ട്സ് നമ്മൾ നിർബന്ധമായിട്ട്, അതായത് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് കാഷ്യൂസും അതുപോലെ തന്നെ കുറച്ച് നമ്മളെ ഇതല്ലേ ബദാം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നന്നായിട്ട് വിശപ്പ് മാറുകയും ചെയ്യും, അവരുടെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ പിന്നത്തേതാണ് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഫ്രൂട്ട്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സീസണൽ ഫ്രൂട്ട്സ് ആദ്യം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പം കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് ആയാലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ടത് ഓർഗാനിക് അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വിനാഗിരി അതുപോലെ തന്നെ അതിലൊക്കെ ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ മുക്കി വെച്ച ശേഷം നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഫ്രൂട്ട്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുപോലെ വെജിറ്റബിൾസും അതുപോലെ തന്നെ നമുക്ക് പച്ചക്കന്നെ കൊടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഉണ്ട്. അതായത് ക്യാരറ്റ്, അതുപോലെ കക്കിരി, ഇതൊക്കെ നമുക്ക് പച്ചക്കന്നെ കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ കൂടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നത്തേതാണ് നമ്മൾ ദാൽ, ചിക്കൻ. അതൊക്കെ ചിക്കൻ കൊടുക്കുന്ന സമയത്ത് പൊരിച്ചു കൊടുക്കാതെ കറി വെച്ച് തന്നെ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊക്കെ പ്രോട്ടീൻ കൂടുതലില്ല കണ്ടന്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കും അവരെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റുള്ള ആഹാരങ്ങളിലൊന്നാണ് ചിക്കൻ. അതുപോലെ തന്നെ ദാല്, അതൊക്കെ. അടുത്തതാണ് നമ്മൾ ഫിഷ് ഫിഷ് ഐറ്റംസ് കൊടുക്കുന്ന സമയത്ത് കൂടുതലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവരെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അപ്പം ഇതുപോലത്തെ ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഡെയിലി കൊടുക്കാൻ അല്ലെങ്കിൽ വീക്കിലി വൺസ് പോലെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പിന്നെ വീഡിയോ youtube വഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Okay, thank.